നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മിന്നും വിജയം നേടിയ സുരേഷ് ഗോപി തൃശൂർ നഗരത്തിൽ റോഡ് ഷോ നടത്തിയിരുന്നു. സുരേഷ് ഗോപിക്ക് മണ്ഡലത്തിൽ സ്നേഹോഷ്മളമായ വരവേൽപ്പാണ് ലഭിച്ചത്. വിജയിയായുള്ള സാക്ഷ്യപത്രം ഏറ്റുവാങ്ങാൻ കളക്ടറേറ്റിലെത്തിയ അദ്ദേഹത്തെ ഓറഞ്ച് നിറമുള്ള കിരീടം അണിയിച്ച് ജില്ലാ BJP നേതാക്കളും അണികളും സ്വീകരിച്ചു. തിരക്കിനിടയിൽ വളരെ പ്രയാസപ്പെട്ടാണ് സുരേഷ് ഗോപി കളക്ടറേറ്റിനുള്ളിലേക്കും കളക്ടറുടെ ചേംബറിലേക്കും പ്രവേശിച്ചത്. ജില്ലാ ഭരണാധികാരി കൂടിയായ കളക്ടർ VR Krishna Teja സാക്ഷ്യപത്രം കൈമാറി. സുരേഷ് ഗോപിയുടെ സഹോദരങ്ങളായ സുഭാഷ് ഗോപി, സുനിൽ ഗോപി എന്നിവരും ഒപ്പമുണ്ടായിരുന്നു. BJP ജില്ലാ പ്രസിഡന്റ് KK Aneesh Kumar, സംസ്ഥാന vice president B Gopalakrishnan, general secretary MT Ramesh, secretary A Nagesh, Palakkad മേഖലാ അധ്യക്ഷൻ B Unnikrishnan, BDJS ജില്ലാ പ്രസിഡന്റ് അതുല്യ ഘോഷ് വെട്ടിയാട്ടിൽ തുടങ്ങിയവരും കളക്ടറേറ്റിലെത്തി. തുടർന്ന് തുറന്ന വാഹനത്തിൽ നഗരത്തിൽ ആഘോഷമായ റോഡ് ഷോ നടന്നു. പ്രചാരണത്തിന്റെ കലാശക്കൊട്ടിലേക്ക് എത്തിയതിനെ വെല്ലുന്ന ജനക്കൂട്ടമായിരുന്നു ഇന്നലെ സ്വരാജ് റൗണ്ടിൽ വൈകിട്ട് തടിച്ചുകൂടിയത്. പുലിക്കളിയും കാവടികളും ബാൻഡ് മേളവും കൊടികളുമൊക്കെയായി പ്രവർത്തകർ ഉത്സവ പ്രതീതി സൃഷ്ടിച്ചു. സുരേഷ് ഗോപിയുടെ വരവ് അറിയിച്ചുകൊണ്ട് ഇരുചക്ര വാഹന റാലി വന്നതോടെ ജനക്കൂട്ടം റോഡിലേക്ക് ഇറങ്ങി. ജയത്തിന് പിന്നിൽ വനിതകളുടെ വോട്ടാണ് എന്ന് നിഗമനം ശരിവെക്കും പോലെ കാണാനെത്തിയവരിലും ഇരുചക്ര വാഹന റാലിയിലും സ്ത്രീകൾ നിറഞ്ഞു. മണ്ഡലത്തെ ഹൃദയത്തിൽ വെച്ച് പ്രവർത്തിക്കുമെന്ന് സുരേഷ് ഗോപി മാധ്യമങ്ങളോട് പറഞ്ഞു. പിന്നിലായ ഗുരുവായൂർ നിയമസഭാ മണ്ഡലത്തിലും മുന്നിലെത്താൻ പരിശ്രമിക്കും. തൃശൂർ പൂരം സിസ്റ്റമാറ്റിക്കായി നടത്താൻ നേതൃത്വം നൽകും. ഈ വർഷമുണ്ടായ പ്രശ്നം ഒഴിവാക്കാൻ ഇടപെടും. കേന്ദ്രമന്ത്രിസ്ഥാനം നേതൃത്വം തീരുമാനിക്കുമെന്നും തൃശൂരിൽ സ്ഥിര താമസമുണ്ടാകില്ലെന്നും സുരേഷ് ഗോപി പറഞ്ഞു. ഒരാഴ്ച നീളുന്ന ആഘോഷ പ്രകടനങ്ങൾക്കാണ് ജില്ലാ നേതൃത്വം ഒരുങ്ങുന്നത്. എതിർ സ്ഥാനാർത്ഥികളായ K മുരളീധരനെ കുറിച്ചും VS സുനിൽകുമാറിനെ കുറിച്ചുമുള്ള ചോദ്യങ്ങളോടെ പ്രതികരിക്കാതെ സുരേഷ് ഗോപി മാതൃകയായി. മറ്റുള്ളവരുടെ ഒരു കാര്യവും ചോദിക്കരുതെന്ന് K Muraleedharan പൊതുപ്രവർത്തനത്തിൽ നിന്ന് വിട്ടുനിൽക്കുന്നത് സംബന്ധിച്ച ചോദ്യത്തിന് മറുപടിയായി അദ്ദേഹം പറഞ്ഞു. പ്രചാരണ കാലത്ത് പോലും അവരുടെ പേര് പറഞ്ഞിട്ടില്ല. മുരളിച്ചേട്ടൻ എന്ന് അഭിസംബോധന ചെയ്ത് രാഷ്ട്രീയമല്ലാത്ത ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അത് ബന്ധത്തെക്കുറിച്ചാണ്. അതല്ലാതെ അവരുടെ പേര് പോലും പറഞ്ഞിട്ടില്ലെന്ന് അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞു. ഒരു കാരണവശാലും സ്വന്തം പാർട്ടി പ്രവർത്തകരെ അവഹേളിക്കുകയോ തിരിഞ്ഞുകുത്തുകയോ ചെയ്യരുതെന്ന് പ്രവർത്തകരോട് പറഞ്ഞിട്ടുണ്ട്. വലിയ രാഷ്ട്രീയ പാരമ്പര്യമുള്ള കുടുംബത്തിലെ ആളാണ്. അങ്ങനെ ചെയ്യരുതെന്ന് അഭ്യർത്ഥിച്ചിട്ടുണ്ട്. അതിന്റെ പേരിൽ പുച്ഛിക്കുകയാണെങ്കിൽ ഒരു ജ്യേഷ്ഠനെ പോലെ കണ്ട് അംഗീകരിക്കും. K മുരളീധരനെ കുറിച്ചുള്ള ചോദ്യത്തിന് മറുപടിയായി അദ്ദേഹം പറഞ്ഞു. വോട്ടർമാരെ ഒരിക്കലും വില കുറച്ച് കാണരുത്. അവരാണ് എല്ലാം നിശ്ചയിക്കുന്നത്. വ്യക്തിപരമായ വിജയമായിരുന്നുവെങ്കിൽ 2019 വിജയിക്കേണ്ടതായിരുന്നു. തിരഞ്ഞെടുപ്പ് ഫലം വന്ന ശേഷം പ്രധാനമന്ത്രിയുമായി സംസാരിച്ചിരുന്നില്ല. അദ്ദേഹം മറ്റു പല മീറ്റിംഗുകളുടെയും തിരക്കിലാണ്. നാളെ കാണണം എന്ന് പറഞ്ഞിട്ടുണ്ട്. സിനിമ തന്റെ പാഷനാണ്. എല്ലാം നടക്കണമെന്നും അദ്ദേഹം മാധ്യമങ്ങളോട് പ്രതികരിച്ചു.